ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോഹയുടെ കുടുംബത്തിലൂടെ മുന്നേറിയ രക്ഷാചരിത്രത്തെപ്പറ്റിയുള്ള ചിന്തകളായിരുന്നു കഴിഞ്ഞ പ്രഭാഷണത്തിൽ നാം നടത്തിയത്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, ദൈവത്തിനെ അനുസരിക്കുന്ന, ദൈവസ്നേഹത്തിന് നിലനിൽക്കുന്ന ഒരു ശ്രേണിയും, എന്നാൽ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്ന മറ്റൊരു ശ്രേണിയുടെയും ചിത്രം കണ്ടുകൊണ്ടാണ് നാം മുന്നേറിയത്. ഇന്നത്തെ ചിന്തയിൽ വിശുദ്ധ ലിഖിതങ്ങളിലുള്ള കുടുംബ ചിന്തകളിലേക്ക് നാം കടക്കുമ്പോൾ വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിൻ്റെ കുടുംബത്തെപ്പറ്റിയും അബ്രാഹത്തിൻ്റെ കുടുംബം എങ്ങനെയാണ് ഈ രക്ഷാകര ചരിത്രത്തിൽ ഇടപെട്ടത്, അല്ലെങ്കിൽ അബ്രാഹത്തിൻ്റെ കുടുംബത്തിലെ രക്ഷാകര ചരിത്രത്തിലുള്ള ഭാഗഭാഗിത്വം എന്താണ് എന്നാണ് നാം ഇന്ന് ചിന്തിക്കുക. നമുക്കറിയാം, അബ്രാഹത്തെ വിശ്വാസികളുടെ പിതാവെന്നാണ് നാം എപ്പോഴും അഭിസംബോധന ചെയ്യുകയും വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിൻ്റെ മാതൃക പിന്തുടരുവാൻ നാം ആഹ്വാനം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അബ്രാഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലത്തെപ്പറ്റിയും അബ്രാഹത്തിൻ്റെ കുടുംബത്തിലുള്ള ആ ദൈവിക പദ്ധതികളെപ്പറ്റി നാം ഇന്ന് ധ്യാനിക്കുകയും ചിന്തിക്കുകയുമാണ്. നമുക്കറിയാം, അബ്രാഹത്തിൻ്റെ പേര് അബ്രാം എന്നായിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൽ ആരംഭിക്കുന്ന രക്ഷാകര ചരിത്രത്തിലെ ഈ പുതിയ അധ്യായം അല്ലെങ്കിൽ ഈ പുതിയ ചരിത്രം അബ്രാഹത്തോടു കൂടി ആരംഭിക്കുമ്പോൾ അബ്രാഹത്തിൻ്റെ പേര് അബ്രാം എന്നായിരുന്നു. വളരെയധികം നമ്മെ സംശയിപ്പിക്കുന്ന ഒരു പേരാണിത്. കാരണം 75 വയസ്സായിട്ടും മക്കളില്ലാതിരുന്ന അബ്രാഹമിനെയാണ് ഉന്നതനായ ഒരു പിതാവ് എന്നർത്ഥമുള്ള അബ്രാം എന്ന് വിശുദ്ധ ഗ്രന്ഥം വിളിക്കുന്നത്. മക്കളില്ലാത്ത ഒരുവനെ മക്കളുടെ പിതാവെന്ന് അല്ലെങ്കിൽ ഉന്നതനായൊരു പിതാവെന്ന് വിളിക്കുന്നതിലുള്ള ഒരു വൈകാരികത നമുക്ക് മനസ്സിലാകും. എന്നിരുന്നാലും അബ്രാം എന്ന പേരിലൂടെ ദൈവം നിശ്ചയിച്ച ആ കുടുംബത്തിലൂടെ പൂർത്തിയാകേണ്ട രക്ഷാകര ചരിത്രങ്ങളെയല്ലേ ആ പേര് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അബ്രാഹമിൻ്റെ ജീവിതത്തിൽ, അബ്രാഹമിൻ്റെ കുടുംബത്തിൽ ദൈവം ഇടപെടുന്നത് എപ്രകാരമാണെന്നുള്ള ഈ ചിന്തകളിലൂടെ നാം മുന്നേറുമ്പോൾ അബ്രാഹത്തിൻ്റെ പൂർവ്വപിതാവായ തേരഹ് ഷേമിൻ്റെ കുടുംബത്തിലെ അല്ലെങ്കിൽ ഷേമിൻ്റെ കുടുംബശ്രേണിയിൽ പിറന്നവനാണ്. കൃത്യമായി പറഞ്ഞാൽ ഷേമിൻ്റെ 8ാമത്തെ ജനറേഷനിൽപ്പെട്ടയാളാണ് അബ്രഹാം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഷേമിൻ്റെ കൊച്ചുപുത്രന്മാരിൽ ഒരാളായിരുന്നു അബ്രഹാം. അബ്രഹാം ഊരെന്ന സ്ഥലത്ത് നിന്നും ഹാരാനിലേക്ക് വരുന്നതായും തൻ്റെ പിതാവിനോട് ചേർന്ന് ഹാരാനിലേക്ക് വരുന്നതായും ഹാരാനിൽ നിന്ന് വീണ്ടും കാനാനിലേക്കും തുടർന്ന് ഈജിപ്തിലേക്കും വീണ്ടും ഈജിപ്തിൽ നിന്ന് കാനാനിലേക്കും വന്ന് താമസിക്കുന്ന ഒരു നീണ്ട യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നാം കാണുന്നത്. എന്നാൽ അബ്രഹാം സഞ്ചരിക്കുന്നത് തനിച്ചല്ല, തൻ്റെ കുടുംബത്തോട് ചേർന്നാണ്. തൻ്റെ ഭാര്യയും തൻ്റെ സഹോദരൻ്റെ പുത്രനുമായ ലോത്രോനും ചേർന്ന് കുടുംബത്തോടെ യാത്ര ചെയ്യുന്ന ഒരു ചിത്രം നാം കാണുന്നു. ഇത് കാഷ്വലായി സാധാരണമായി സംഭവിച്ച ഒന്നായി നമുക്ക് തോന്നാമെങ്കിലും കുടുംബത്തിലൂടെ മുന്നേറുന്ന അല്ലെങ്കിൽ കുടുംബത്തിലൂടെ മുന്നോട്ട് നീങ്ങുന്ന രക്ഷയെപ്പറ്റിയാണിത് സൂചിപ്പിക്കുന്നത്. ആ സൂചനയാണ് നമുക്കിവിടെ നൽകുന്നത്. ഇനി നാം മുന്നോട്ട് പോകുമ്പോൾ അബ്രാഹമിൻ്റെ കുടുംബജീവിതം മുഴുവനും വലിയ ഒരു ക്രൈസിസ് നേരിടുന്ന, വെല്ലുവിളി നേരിടുന്ന അവസ്ഥാന്തരങ്ങളും സംഭവങ്ങളും നിമിഷങ്ങളും നാം ഏറെ കാണുന്നുണ്ട്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഈ കുടുംബത്തിലൂടെ രക്ഷാകര ചരിത്രം മുന്നേറുന്നതിന് മുൻപായി ഒരുപാട് വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമാണ് അബ്രാഹത്തിൻ്റെ കുടുംബം. ഇന്നത്തെ ആധുനിക ലോകത്തിലെ അനുഭവിക്കുന്ന എല്ലാ വെല്ലുവിളികളും ഈ കുടുംബത്തെയും ബാധിക്കുന്നുവെന്ന് നാം കാണുന്നുണ്ട്. 75 വയസ്സാകുമ്പോഴാണ് അബ്രഹാം തൻ്റെ കുടുംബത്തോടൊപ്പം കാനാൻ നാട്ടിലേക്ക് വരുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അബ്രാഹത്തിന് ഈ രക്ഷാകര ചരിത്രത്തിലേക്ക്, സംഭവത്തിലേക്ക് വിളി ലഭിക്കുന്നത് 75 വയസ്സുള്ളപ്പോഴാണ്. അങ്ങനെ അബ്രാഹം ഊറിൽ നിന്നും കാനാനിലേക്ക് യാത്ര ചെയ്യുന്നു. ഈ യാത്രക്കിടയിൽ അബ്രാഹം തൻ്റെ വിശ്വാസത്തിലൂടെ ക്രമേണ പടിപടിയായാണ് വളരുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവം അബ്രാഹമിനെ പടിപടിയായി വിശ്വാസത്തിലേക്ക് വളർത്തുന്നത് നാം കാണാം. പലവിധമായ ക്രൈസിസിലൂടെ, പലവിധമായ വെല്ലുവിളികളിലൂടെ മുന്നോട്ട് നീങ്ങി പടിപടിയായാണ് അബ്രഹാം കുടുംബമായി ഈ വിശ്വാസ്യതയുടെ പിതാവായി തീരാൻ തക്കവിധം വളരുന്നതെന്ന് നാം കാണുന്നു. ആ ചരിത്രത്തിലേക്ക് നമുക്ക് നോക്കാം.
അബ്രാഹത്തിന് വിളി കിട്ടുമ്പോൾ ദൈവം അബ്രാഹാമിനോട് പറഞ്ഞു, നീ നിൻ്റെ പിതൃഭവനത്തെയും നിൻ്റെ ദേശത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പോകണം. വളരെ സമൃദ്ധിയിൽ ജീവിച്ചിരുന്ന അബ്രാഹമിനോടാണ് പറയുന്നത് ദൈവം ആവശ്യപ്പെടുന്നത്, നിൻ്റെ പിതൃഭവനത്തെയും സഹോദരങ്ങളെയും നാടിനെയും ദേശത്തെയും എല്ലാം വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകണം. അന്ന് ഇന്നത്തെ പോലെ GPS മറ്റു സൗകര്യങ്ങളോ ഒന്നുമില്ലാത്തപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്നോ ഏതാണ് ഈ ദേശമെന്നോ അറിയാതെയാണ് അബ്രഹാം യാത്ര ചെയ്യുന്നത്. അബ്രാഹത്തിന് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും അബ്രാഹം കുടുംബമായി അത് വിശ്വസിച്ചു. അബ്രാഹത്തിൻ്റെ കുടുംബത്തിൽ ആരും അതിന് തടസ്സം നിൽക്കുന്നതായി നാം കാണുന്നില്ല. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, കാണപ്പെടാത്തതുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് വിശ്വാസമെന്ന്. അങ്ങനെ അബ്രാഹാം യാത്ര പുറപ്പെടുന്നതായി നാം കാണുന്നു. യാത്ര പുറപ്പെടുമ്പോൾ അബ്രാഹാം തൻ്റെ ഭാര്യയെ കൂടെ ചേർക്കുന്നു എന്ന് നാം കണ്ടുവല്ലോ. അബ്രാഹാം അർപ്പിക്കേണ്ട പല ബലികൾ ഇവിടെ ഉണ്ടായിരുന്നു. ആദ്യം അബ്രാഹാം സമർപ്പിക്കേണ്ട സാക്രിഫൈസ്, ബലി എന്ന് പറയുന്നത് തൻ്റെ നാടിനോടും തൻ്റെ ബന്ധങ്ങളോടുമുള്ള വിടപറച്ചിലായിരുന്നു. അത് അബ്രാഹാമിനെ സംബന്ധിച്ചിടത്തോളം ആന്തരികമായി, ബൗദ്ധികമായി, മാനസികമായി ഒരു ബലി തന്നെയായിരുന്നു. ഈ ബലി അർപ്പിച്ചുകൊണ്ടാണ് ദൈവം വിളിച്ച വിളിയിലേക്ക് അബ്രഹാം പ്രവേശിക്കുന്നത് തന്നെ. ഇവിടെ നാം മനസ്സിലാക്കുന്നത്, കുടുംബമായി ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയിൽ പങ്കുചേരുവാൻ നാം ചില ബലികൾ അർപ്പിക്കേണ്ടിയിരിക്കുന്നു. അബ്രഹാം വിശ്വാസികളുടെ പിതാവെന്ന നിലയിൽ തൻ്റെ നാടിനെയും തൻ്റെ ബന്ധുജനങ്ങളെയും ഉപേക്ഷിക്കുന്ന ആദ്യതലം നാം ഇവിടെ കാണുന്നു. എങ്കിലും അബ്രാഹാം പരിപൂർണമായി ഈ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഉയരുവാനോ അബ്രാഹത്തിൻ്റെ കുടുംബത്തിന് വിശ്വാസത്തിൻ്റെ തലത്തിൻ്റെ പരിപൂർണതയിലേക്ക് വളരുവാനൊന്നും ആ കാലഘട്ടങ്ങളിൽ സാധ്യമായിരുന്നില്ല എന്ന് നാം മനസ്സിലാക്കുന്നു. കാരണം നമുക്കറിയാം, അബ്രാഹം 75 വയസ്സിൽ തനിക്ക് തന്നെ ഒരു വലിയ ജനതയാക്കുമെന്നും ജനതകളുടെ പിതാവാക്കുമെന്നും വലിയൊരു ദേശം നൽകുമെന്നും നിന്നെ ഒരു അനുഗ്രഹമാക്കുമെന്നുമൊക്കെയുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം വളരെ നാളുകൾക്ക് ശേഷവും പൂർത്തിയാകാതെ വരുമ്പോൾ അബ്രഹാം പതറിപ്പോകുന്ന ചില നിമിഷങ്ങൾ നാം കാണുന്നുണ്ട്.
ദൈവം വിശ്വസ്തനായി അബ്രാഹത്തോട് ചേർന്ന് നിൽക്കുമ്പോഴും ചില സമയങ്ങളിലൊക്കെ അബ്രാഹം പതറിപ്പോകുന്നതായി നാം കാണുന്നു. ആ പൂർണ്ണതയിലേക്കുള്ള വളർച്ച നമുക്ക് പിന്നീട് കാണുന്നത് രണ്ടാമതായി അബ്രാഹത്തിന് ബലിയർപ്പിക്കേണ്ടിയിരുന്നത് സ്ഥലം, രാജ്യം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സ്ഥലമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോത്തിന്റെ ഇടയന്മാരുമായി വഴക്കടിക്കുന്ന അബ്രാഹത്തിൻ്റെ ഇടയന്മാരോട് സൗഹൃദത്തിലായി അല്ലെങ്കിൽ സാഹോദര്യത്തിലാകുവാൻ വേണ്ടി അബ്രഹാം ഒരു ബലിയർപ്പിക്കുന്നതായി നമുക്ക് കാണാം. അബ്രഹാം പറഞ്ഞു, നാം സഹോദരന്മാരാണ്, നാം തമ്മിൽ ഒരിക്കലും കലഹം പാടില്ല. അതിനാൽ നിനക്കിഷ്ടമുള്ളത്, നിനക്കാഗ്രഹമുള്ളത് നീ തിരഞ്ഞെടുത്തുകൊള്ളുക, നിനക്കാഗ്രഹമുള്ള സ്ഥലം നീ തിരഞ്ഞെടുത്തുകൊള്ളുക. അങ്ങനെ തൻ്റെ സഹോദരന് വേണ്ടി വഴിമാറുന്ന ഒരു അബ്രാഹത്തെ നാം കാണുന്നു. ഇതാണ് കുടുംബത്തിലെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഊഷ്മളത എന്ന് പറയുന്നത്. ഒരുപക്ഷേ കഴിഞ്ഞ ഉൽപ്പത്തി പുസ്തകത്തിൽ 1-ാം അധ്യായം മുതൽ 11-ാം അധ്യായം വരെ ആബേലും കായേനും നഷ്ടപ്പെട്ടു പോയ സാഹോദര്യം നാം ഇവിടെ കാണുകയാണ്. 1 മുതൽ 11 വരെയുള്ള അധ്യായങ്ങളിൽ രക്തസഹോദരങ്ങളായ കായേനും ആബേലിനും ഇല്ലാതെ പോയ സൗഹൃദം തൻ്റെ സഹോദരപുത്രനായ ലോത്തിൻ്റെ മേൽ അബ്രാഹം ചൊരിഞ്ഞുകൊണ്ട് ആ സൗഹൃദത്തിൻ്റെ കുടുംബബന്ധം വിളക്കി ചേർക്കുന്ന ചിത്രം എത്ര മനോഹരമാണ്. അങ്ങനെ അബ്രഹാം ലോത്തിനു വേണ്ടി തൻ്റെ സമ്പത്ത്, തനിക്കൊരുപക്ഷെ എടുക്കാമായിരുന്ന സ്ഥലം, ഇസ്രായേലിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ ഭൂമി എന്ന് പറയുന്ന ആ വലിയ അനുഗ്രഹം മാറുന്നത്, കൈമാറുന്നത് നമുക്ക് കാണാം. അങ്ങനെ അബ്രഹാം പടിപടിയായി തൻ്റെ ബലികൾ അർപ്പിക്കുകയായിരുന്നു, ശാരീരികമായും മാനസികമായും. അപ്പോൾ ഒരു കുടുംബത്തിൽ എന്തുണ്ടാകണമെന്ന് അബ്രാഹത്തിൻ്റെ കുടുംബജീവിതം, അബ്രാഹത്തിൻ്റെ ബന്ധം, അബ്രാഹത്തിൻ്റെ ദൈവത്തോടുള്ള വിശ്വസ്തത ഇവിടെ നാം കാണുകയാണ്. അങ്ങനെ സഹോദരന് അനുകൂലമായി സഹോദരൻ്റെ ഭാഗധേയമായി തീരുവാൻ അബ്രാഹത്തിന് സാധിക്കുമ്പോഴാണ് നിത്യപുരോഹിതനായ മെൽക്കിസദേക്കിൽ നിന്നും അബ്രാഹത്തിന് അനുഗ്രഹം കിട്ടുന്നത് നമുക്ക് കാണാം. ലോത്തിനെ സംരക്ഷിക്കുവാനായി, ലോത്തിനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുവാനായി, ലോത്തിനെ ശത്രുക്കളുടെ കൈകളിൽ നിന്ന് രക്ഷിക്കുവാനായി സ്വയം തുനിഞ്ഞിറങ്ങുന്ന അബ്രഹാം തൻ്റെ പ്രിയപ്പെട്ടവരോടും തൻ്റെ ഭടന്മാരോടും ചേർന്ന് സ്വയം തൻ്റെ ജീവനെ തന്നെ അപകടപ്പെടുത്തി തൻ്റെ സഹോദരനെ രക്ഷിക്കുന്ന അബ്രാഹമിനെ നമുക്കിവിടെ കാണാം. ഇതാണ് കുടുംബബന്ധം. തൻ്റെ സഹോദരന് വേണ്ടി, തൻ്റെ രക്തസഹോദരനല്ലെങ്കിൽ പോലും തൻ്റെ സഹോദരൻ്റെ പുത്രൻ്റെ മകന് വേണ്ടി സ്വയം ബലിയാകുവാൻ തയ്യാറാകുന്ന ഒരു അബ്രാഹമിനെ നമുക്കിവിടെ കാണാം. യഥാർത്ഥത്തിൽ കുടുംബങ്ങളിൽ സംഭവിക്കേണ്ടത് ഇപ്രകാരമുള്ള പ്രതിഫലം നോക്കാതെയുള്ള, അല്ലെങ്കിൽ സഹോദരൻ തന്നോട് എന്ത് ചെയ്തു എന്ന് കണക്കാക്കാതെയുള്ള, മുറിവേൽക്കുമ്പോൾ പോലും അപരനു വേണ്ടി നിലനിൽക്കുന്ന ഒരു സ്നേഹബന്ധം. അബ്രഹാം തൻ്റെ വിളിയിലേക്ക്, കുടുംബമായി രക്ഷയിലേക്ക് ഉയരുന്നതിൻ്റെ ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. അങ്ങനെ അബ്രഹാം മെൽക്കിസെദേക്കിൽ നിന്നും അനുഗ്രഹം വാങ്ങുന്നത് വലിയൊരു കൃപയായി ആ കുടുംബത്തിൽ നിലനിൽക്കുന്നതാണ് പിന്നീട് നാം കാണുന്നത്. അബ്രാഹത്തിൻ്റെ കുടുംബത്തിലൂടെയാണ് നിത്യപുരോഹിതനായ മെൽക്കിസെദേക്കിൽ നിന്നും, അല്ലെങ്കിൽ സാലേമിൻ്റെ പുരോഹിതനായ, നീതിയുടെ പുരോഹിതനായ മെൽക്കിസെദേക്കിൽ നിന്നും അനുഗ്രഹം വാങ്ങുന്ന അബ്രഹാം, ആ അനുഗ്രഹം തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന നമുക്ക് കാണുന്നുണ്ട്. ഈ മെൽക്കിസെദേക്കിൻ്റെ ക്രമപ്രകാരം അപ്പവും വീഞ്ഞും സമർപ്പിച്ച് ബലിയർപ്പിക്കുന്ന, അല്ലെങ്കിൽ അപ്പവും വീഞ്ഞും സമർപ്പിക്കുന്ന മെൽക്കിസെദേക്കിന് പകരം അബ്രാഹാമിൻ്റെ കുടുംബത്തിലാണ് നിത്യപുരോഹിതനായ യേശു ക്രിസ്തു വർഷങ്ങൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് ശേഷം ജനിക്കുന്നത് എന്നും, ഈ നിത്യപുരോഹിതനായ യേശു അപ്പവും വീഞ്ഞും സമർപ്പിച്ചതുകൊണ്ട് നിത്യബലി സ്ഥാപിച്ചു എന്നും നാം കാണുമ്പോൾ ആ അനുഗ്രഹം ആ കുടുംബത്തിനും അബ്രാഹത്തിലൂടെ തലമുറകൾക്ക് ലഭിക്കുന്നത് എത്ര ഭാഗ്യകരമാണെന്ന് നാം കാണുന്നു. അങ്ങനെ വലിയ ഒരു അനുഗ്രഹം അബ്രാഹത്തിൻ്റെ കുടുംബം പ്രാപിക്കുന്നു. ആ കുടുംബത്തിലൂടെയാണ് അനുഗ്രഹങ്ങൾ പിന്നീട് ചൊരിയപ്പെടുന്നത്. ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണെങ്കിലും ആ കുടുംബം വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ അബ്രാഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം വീണ്ടും കടന്നു വരുന്നു. 99 വയസ്സുള്ള അബ്രാഹമിൻ്റെ ജീവിതത്തിലേക്ക് ഒരു നീണ്ട സൈലൻസിന് ശേഷം 75 വയസ്സിൽ തനിക്കൊരു പുത്രനുണ്ടാകുമെന്നും താൻ ജനതകളുടെ പിതാവാകുമെന്നും വാഗ്ദാനം ചെയ്ത ദൈവം വീണ്ടും കടന്നു വരികയാണ്. ഒരു നീണ്ട നിശബ്ദതയായിരുന്നു അതുവരെയും. തനിക്ക് പുത്രനെ ലഭിക്കുകയോ താനൊരു ജനതകളുടെ പിതാവാകുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം പൂർത്തിയാകുകയോ ചെയ്യാതെ മുന്നോട്ട് നീങ്ങുന്ന അബ്രാഹമിനോട് ദൈവം നൽകിയ ഉടമ്പടി ഓർമ്മിപ്പിക്കുമ്പോൾ അബ്രാഹം പറഞ്ഞു, ദൈവമേ, എനിക്കൊരു മകനില്ലല്ലോ, എൻ്റെ അടിമയിലൂടെയാണ് എൻ്റെ വംശം നിലനിർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ അബ്രാഹം നീണ്ട കാത്തിരിപ്പിൽ പലപ്പോഴും ചഞ്ചലിതനായി പോകുന്ന ഒരു ദൃശ്യം നാം ഇവിടെ കാണുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ദൈവം ഉടനടി ഇടപെടാത്തപ്പോൾ പലപ്പോഴും ചഞ്ചലിതരായി പോകുന്ന കുടുംബങ്ങൾ നമുക്ക് കാണാനാവുന്നില്ലേ? ദൈവം അബ്രാഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നീണ്ട കാലങ്ങൾ കാത്തിരിക്കുവാൻ ദൈവം അനുവദിക്കുമ്പോൾ അവൻ്റെ വിശ്വാസത്തിൻ്റെ ദീർഘക്ഷമ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ദീർഘക്ഷമ ദൈവം പരിശോധിക്കുകയായിരുന്നിരിക്കും. അങ്ങനെ അബ്രാഹത്തോട് പറഞ്ഞു, അബ്രാഹത്തോട് ദൈവം നൽകിയ വാഗ്ദാനം ദൈവം അതൊരു ഉടമ്പടിയായി ഉയർത്തുന്നത് നമുക്ക് കാണാം. അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ അതൊരു ഉടമ്പടിയായി മാറുമ്പോൾ അബ്രാഹം ചോദിക്കുന്നു, ഇതെങ്ങനെ വിശ്വസിക്കും? നാം ആദ്യം കണ്ടതുപോലെ വിശ്വാസത്തിൻ്റെ തലങ്ങളിലേക്ക് ഉയരേണ്ട അബ്രാഹം പടിപടിയായാണ് ഉയരുന്നത് നാം കണ്ടതുപോലെ ഇവിടെ അബ്രാഹം ചോദിക്കുകയാണ്, ഇതെങ്ങനെ ഞാൻ വിശ്വസിക്കും? അബ്രാഹത്തെ ദൈവം പുറത്തേക്ക് കൊണ്ടുപോയി ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിൻ്റെ മക്കളെ നിനക്ക് ഞാൻ ജനതകളെ തരും, നിനക്ക് തലമുറകളെ തരും. ഇവിടെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അബ്രാഹത്തെ ദൈവം പുറത്തേക്ക് കൊണ്ടുപോയി ആകാശത്തേക്ക് നോക്കാൻ പറയുന്ന സമയം പകൽ സമയമാണ്. പകൽ സമയത്തൊരിക്കലും നക്ഷത്രങ്ങളെ കാണാനാവില്ലല്ലോ. കാരണം ഇത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പിന്നീട് സന്ധ്യയായപ്പോൾ അബ്രാഹം ബലിയർപ്പിക്കുന്നത് നാം കാണുന്നു. സൂര്യൻ ഇരുളുന്നതായും ബലിയർപ്പിക്കുന്നതും സായാഹ്ന സമയത്താണ്. അപ്പോൾ അബ്രാഹത്തെ ദൈവം ആകാശത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നക്ഷത്രങ്ങളെ കാണിക്കുന്നത് മധ്യാഹ്ന സമയമായിരുന്നിരിക്കാം. മധ്യാഹ്ന സമയത്ത് നക്ഷത്രങ്ങളെ കാണാനാവില്ലെങ്കിലും അബ്രഹാം വിശ്വസിച്ചു. കാണപ്പെടാത്തതുണ്ട് എന്ന് വിശ്വസിക്കുന്നതിന് ഒരു അടയാളമായി അബ്രാഹം നിലനിൽക്കുന്നു. അങ്ങനെ തൻ്റെ സന്തതികളിലൂടെ മുന്നേറാൻ പോകുന്ന രക്ഷ അബ്രാഹത്തിൻ്റെ വിശ്വാസത്തിലൂടെ ക്രമേണ വെളിപ്പെട്ടു വരുന്നത് നാം ഇവിടെ കാണുകയാണ്. അബ്രാഹത്തിൻ്റെ ജീവിതത്തിലെ ഈ അദൃശ്യമായ ഈ ദർശനം, അബ്രാഹത്തിൻ്റെ ജീവിതത്തിലെ ഈ വലിയ ദർശനം, അബ്രാഹത്തോട് ദൈവം നൽകുന്ന ഈ വലിയ ഉടമ്പടി ദൈവം സ്ഥാപിച്ചുവെങ്കിലും അബ്രാഹം വീണ്ടും പതറിപ്പോകുന്നുണ്ട്.
ഏറെക്കാലം കാത്തിരുന്നിട്ടും തനിക്ക് സ്വന്തമായി മകന് ഉണ്ടാവാത്തതിനാൽ സാറ അബ്രാഹത്തിൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതും സാറ തൻ്റെ ദാസിയെ പ്രാപിച്ചുകൊണ്ട് തൻ്റെ വംശത്തെ നിലനിർത്തുവാനുള്ള ഒരാഹ്വാനം, ഒരു ഉപദേശം നൽകുന്നു നാം കാണുന്നു. വചനം പറയുന്നു, അബ്രാഹം സാറയെ അനുസരിച്ചു. ഇവിടെ കുടുംബ ബന്ധത്തിൽ അല്ലെങ്കിൽ അബ്രാഹമിൻ്റെ കുടുംബ ബന്ധത്തിലുണ്ടായ ഒരു അവിശ്വസ്തതയെ നാം ഇവിടെ കാണുകയാണ്. ദൈവത്തിൻ്റെ വാക്കിനെ വിശ്വസിക്കുവാൻ സാധിക്കാതെ വന്ന അബ്രാഹാം തൻ്റെ ഭാര്യയുടെ വാക്കെ വിശ്വസിച്ചു. ആദ്യ മാതാപിതാക്കൾക്ക് സംഭവിച്ചതുപോലെ അബ്രാഹാം തൻ്റെ ഭാര്യയെ വിശ്വസിച്ചു. തൻ്റെ ദാസിയെ പ്രാപിച്ചുകൊണ്ട് തനിക്കൊരു പിൻഗാമിയെ നേടുവാൻ അബ്രഹാം പരിശ്രമിക്കുന്നത് കാണുന്നുണ്ട്. ഇവിടെ അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ വന്നുപോയ ഒരു താളപ്പിഴ നാം കാണുന്നു. ഇവിടെ നാം കാണുന്നത് അബ്രാഹം ദൈവത്തിൻ്റെ വാക്കുകളെയും ദൈവത്തിൻ്റെ ഉടമ്പടിയെയും നീണ്ട ദീർഘക്ഷമയോടെ കാത്തിരിക്കുവാൻ സാധിക്കാനാവാതെ മാനുഷികമായ ഇടപെടലുകൾക്ക് തന്നെ തന്നെ വശംവദനാക്കി എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഈ മാനുഷിക ഇടപെടലുകളുടെ വശംവദനായ അബ്രാഹമിൽ നിന്ന് ജനിച്ച ഇസ്മായേലിൻ്റെ വംശത്തിലൂടെ പിന്നീട് നാം കാണുന്നുണ്ട് ഇസ്രായേൽ ജനത്തിന് പലതരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടാകുന്നു. അപ്പോൾ മാനുഷികമായ ഇടപെടലുകൾ കുടുംബ ബന്ധങ്ങളിൽ കടന്നു വരുമ്പോഴുണ്ടാകുന്ന വലിയ ദൂരഫലങ്ങൾ ഈ വചനത്തിൽ നിന്നും നാം കാണുകയാണ്. അതിനുശേഷം നാം 17-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം കാണുന്നു, ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, ദൈവം അബ്രാഹവുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ ഉടമ്പടിയുടെ അടയാളം പരിച്ഛേദനമായിരുന്നു. എന്തിനായിരുന്നു ദൈവം അബ്രാഹത്തോടും കുടുംബത്തോടും ഈ പരിച്ഛേദനമെന്ന കാര്യം ആവശ്യപ്പെടുന്നത്? അത് മറ്റൊന്നിനുമായിരുന്നില്ല. ശരീരം കൊണ്ട്, തൻ്റെ ശാരീരികമായ ലൈംഗിക ശക്തി കൊണ്ട് തന്നെ തന്നെ നിലനിർത്തുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന് ദൈവം നൽകിയ അടയാളമായിരുന്നു. അല്ലെങ്കിൽ ശരീരത്തിൽ മാംസത്തിലൂടെ, മാംസത്തിൻ്റെ ശക്തിയിലൂടെ തൻ്റെ കുടുംബത്തെ അല്ലെങ്കിൽ തൻ്റെ ജനതയെ നിലനിർത്തുവാൻ ആഗ്രഹിച്ച മനുഷ്യന് ദൈവം നൽകിയ അടയാളമായിരുന്നു പരിച്ഛേദനം.
ഇതിൽ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അതൊരു ശിക്ഷ തന്നെയായിരുന്നില്ലേ? ദൈവത്തിൻ്റെ ഉടമ്പടി ബന്ധത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യന് വിശ്വസ്തയോടെ ആയിരിക്കുവാൻ നൽകിയ ഒരു അടയാളം. അങ്ങനെ അബ്രഹാം പടിപടിയായി ഒരു ബലിക്ക് തന്നെ തയ്യാറാകുന്നു. തൻ്റെ ശരീരത്തിലെ രക്തമൊഴുക്കിക്കൊണ്ട് അബ്രഹാം തൻ്റെ അനുസരണം ദൈവത്തോട് പ്രഖ്യാപിക്കുന്നു നമുക്ക് കാണാം. അങ്ങനെ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഉയർന്നുയർന്നു വരുന്ന അബ്രാഹത്തിന് അവസാനത്തെ ഈ മൂന്നാമത്തേതുമായ പരീക്ഷണം, തനിക്ക് പുത്രനെ ലഭിച്ചു കഴിഞ്ഞും ദൈവം തൻ്റെ വാഗ്ദാനം പൂർത്തിയാക്കി ഇസഹാക്കിനെ നൽകിയതിന് ശേഷം ഇസഹാക്കിന് ഒരുപക്ഷെ 12 13 15 വയസ്സ് പ്രായമാകുമ്പോൾ തൻ്റെ ഏക മകനെ ബലിയർപ്പിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ചരിത്രത്തിൽ, ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ തന്നെ ദൈവം മനുഷ്യബലി ആവശ്യപ്പെടുന്ന ഒരേ ഒരു സംഭവമാണിത്. ഇസ്രായേലിൻ്റെ ദൈവം മനുഷ്യബലിക്ക് അനുകൂലമാണോ എന്ന് നാം പലപ്പോഴും ചിന്തിക്കാം. എന്നാൽ ദൈവം അബ്രാഹത്തോട് തൻ്റെ മകനെ ബലിയർപ്പിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം ആവശ്യപ്പെട്ടത് മനുഷ്യൻ്റെ ജീവനായിരുന്നില്ല, അവൻ്റെ ഹൃദയമായിരുന്നു. അങ്ങനെ അബ്രഹാം ബലിയർപ്പിക്കുവാൻ പോകുന്ന ചിത്രം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുമ്പോൾ അബ്രഹാം തൻ്റെ മകനെയും കൂട്ടി, ഒരുപക്ഷെ കൗമാരക്കാരനായ തൻ്റെ മകനെയും കൂട്ടി മല കയറുന്ന അബ്രഹാം നമ്മുടെ മനസ്സിൽ തെളിയിച്ചു തരുന്ന ചിത്രം പരിപൂർണ അനുസരണത്തിൻ്റേതാണ്. അങ്ങനെ കുടുംബമായി അനുസരണത്തിലേക്ക് കടന്നു വരുന്ന, പരിപൂർണ അനുസരണത്തിലേക്കും ദൈവത്തിൻ്റെ വിധേയത്വത്തിലേക്കും കടന്നു വരുന്ന അബ്രാഹത്തെ നമുക്ക് കാണാം. അബ്രാഹത്തിൻ്റെ ഭാര്യയും അബ്രാഹത്തിൻ്റെ മകൻ ഇസഹാക്കും ഈ ബലിയിൽ അങ്ങേയറ്റം സഹകരിക്കുന്ന ഒരു ചിത്രം നാം കാണുന്നില്ലേ? വിറകം ചുമന്ന് മല കയറുന്ന ഇസഹാക്ക് തൻ്റെ പിതാവിൻ്റെ ഇഷ്ടത്തോട് സഹകരിക്കുന്ന മകനെ നാം കാണുന്നു. അങ്ങനെ പരിപൂർണ അനുസരണത്തിൻ്റെ ഒരു കുടുംബമായി അബ്രാഹവും കുടുംബവും മാറുന്നത് 22-ാം അധ്യായത്തിൽ നാം കാണുമ്പോൾ ദൈവം നിശ്ചയിച്ച പാതകളിലൂടെ സഞ്ചരിക്കുവാൻ ക്രമേണ പരിശീലിക്കുന്ന, പരിചയിക്കുന്ന ഒരു കുടുംബത്തെ നാം കാണുകയാണ്. താളപ്പിഴകളും അവിശ്വസ്തതകളും പലപ്പോഴും ജീവിതത്തിലുണ്ടായിട്ടും അബ്രാഹവും കുടുംബവും ദൈവം നിശ്ചയിച്ച ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു വലിയ ചിത്രം 22-ാം അധ്യായത്തിൽ നാം കാണുകയാണ്.
തന്നെ തന്നെ ബലിയർപ്പിക്കുവാൻ തൻ്റെ ബന്ധങ്ങളെയും തൻ്റെ നാടിനെയും എന്തിനേറെ തൻ്റെ ഹൃദയത്തിൻ്റെ ജീവൻ്റെ ജീവനായ മകനെ കൂടി ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ ബലിയർപ്പിക്കുന്ന ഒരു കുടുംബം. അവിടെയാണ് അബ്രഹാം വലിയ അനുഗ്രഹം പ്രാപിക്കുന്നത്. ലോകം മുഴുവനും അനുഗ്രഹിക്കപ്പെടുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം നിറവേറുന്നത് അവിടെയാണ്. അങ്ങനെ അബ്രഹാം ഒരു കുടുംബത്തിൻ്റെ പിതാവായി യാത്ര ചെയ്ത് ഈ ലോകത്തിൻ്റെ മുഴുവൻ വിശ്വാസികളുടെ മുഴുവൻ പിതാവായി ഉയർത്തപ്പെടുന്നത് ഈ മൂന്ന് ബലികളും സമർപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ്. ഓരോ കുടുംബവും ഇപ്രകാരം ദൈവ തിരുസന്നിധിയിൽ തനിക്കുള്ളതും തനിക്കുണ്ടാവേണ്ടതും ഉണ്ടാവുന്നതുമായ സർവത്തെയും ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ ബലിയർപ്പിക്കുമ്പോഴാണ് ദൈവം ഭൂമി മുഴുവനും ആ കുടുംബത്തിലൂടെ ആശീർവദിക്കപ്പെടുക എന്ന് അബ്രാഹത്തിൻ്റെ കുടുംബത്തിലൂടെ, അബ്രാഹത്തിൻ്റെ ജീവിതത്തിലൂടെ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ട് തരികയാണ്. ദൈവം അബ്രാഹത്തെ ഉന്നതനായ പിതാവായി ഉയർത്തുമ്പോൾ ഈ ലോകം മുഴുവൻ്റെയും അനുഗ്രഹമാണ് അവിടുന്ന് ഈ കുടുംബത്തിലൂടെ വിഭാവനം ചെയ്തതും ഈ ലോകത്തിലേക്ക് അവിടുന്ന് നൽകിയതും. ലൈംഗികമായ തെറ്റുകളും അല്ലെങ്കിൽ ലൈംഗികമായ മനുഷ്യശക്തി കൊണ്ട് ഈ ലോകത്തെ കെട്ടിപ്പടുക്കുവാൻ, അല്ലെങ്കിൽ മാനുഷികമായ ഇടപെടൽ കൊണ്ട് ഈ ലോകത്തെ കെട്ടിപ്പടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരും ദൈവം നൽകുന്ന പാതയിൽ നിന്ന് വ്യത്യസ്തമായി നടക്കുന്ന മനുഷ്യരാണെന്ന് ഇവിടെ നാം കാണുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതികളേക്കാൾ മനുഷ്യൻ്റെ പദ്ധതിക്ക് പ്രാമുഖ്യം നൽകുന്ന ഈ ലോകത്തിൻ്റെ മുൻപിൽ അബ്രാഹവും അബ്രാഹത്തിൻ്റെ വിളിയും അബ്രാഹത്തിൻ്റെ വളർച്ചയും വിശ്വാസത്തിലൂടെയുള്ള പ്രയാണവുമൊക്കെ നമുക്ക് മാതൃകയായി നിൽക്കുന്നു. അബ്രാഹത്തെ പോലെ പടിപടിയായി വിശ്വാസത്തിൻ്റെ ഉന്നതിയിലേക്ക് ഉയരുവാൻ, അനുഗ്രഹത്തിൻ്റെ ഉന്നതിയിലേക്ക് ഉയരുവാൻ ഓരോ കുടുംബത്തിനും കൃപയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം എല്ലാ കുടുംബങ്ങളിലൂടെയും ലോകം മുഴുവനിലേക്കും പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവരിലേക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.